Hi everyone, welcome back to my channel. Guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കുക, how to get 1000 subscribers. പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന എല്ലാവരുടെയും ഒരു മെയിൻ ആയിട്ടുള്ളൊരു കടമ്പയാണ് 1000 സബ്സ്ക്രൈബേഴ്സിന് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഞാനും ഇതുപോലെ തന്നെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. നമ്മൾ ഇങ്ങനെ ഓരോരോ വീഡിയോ ചെയ്യുമ്പോഴും ഒക്കെ ആയിട്ട് നമുക്ക് ആദ്യം ആദ്യം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടായില്ല. ആദ്യം ഞാൻ നമ്മുടെ അറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെയാണ് നമ്മൾ ആദ്യം ആദ്യം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തത്. അവരുടെ ഫോൺ മേടിച്ചിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് എല്ലാവരും ആദ്യം ആദ്യം ചെയ്യണത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോരോ വീഡിയോ ഇട്ട് തുടങ്ങി. ഇങ്ങനെ പലതരത്തിലുള്ള വീഡിയോസ് ഇട്ട് തുടങ്ങി. ഇപ്പം എന്തെങ്കിലും കുക്കിംഗ് ചെയ്യണ വീഡിയോ ആയിക്കോട്ടെ, എന്തെങ്കിലും ചെടി നടുന്ന വീഡിയോ, അതിങ്ങനെ ട്രാവലിംഗ് ചെയ്യണ വീഡിയോ, അങ്ങനെ പലതരത്തിലുള്ള വീഡിയോസ്. ഒരു വീഡിയോയിൽ തന്നെ ഞാൻ ഫോക്കസ് ചെയ്തില്ല. അങ്ങനെ പലതരത്തിലുള്ള വീഡിയോസ് ഇട്ടപ്പോൾ എനിക്ക് ഓരോ വീഡിയോസിനും ഇങ്ങനെ ഇത്ര, ഒരു വീഡിയോസിന് ഇത്ര വ്യൂ കിട്ടി, ഒരു വീഡിയോസിന് ഇത്ര വ്യൂ കിട്ടി, അങ്ങനെ ഓരോ വീഡിയോസിനും ഇങ്ങനെ വ്യൂസ് കയറാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് ഒരുപാട് വ്യൂസ് കിട്ടണേന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന ആളാണ്, നമ്മൾ ആദ്യമായിട്ട് ഒരു ചാനൽ തുടങ്ങുന്ന ആളാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ മെയിനായിട്ട് ഒരു കണ്ടന്റ് തന്നെ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ പലതരത്തിലുള്ള കണ്ടന്റുകൾ ഇങ്ങനെ ഇടുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് കണ്ടന്റ് ഇട്ടാലാണ് നമുക്ക് ഒരുപാട് വ്യൂസ് കിട്ടണേന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിട്ടിട്ട് ലാസ്റ്റ് ഞാൻ എൻ്റെ വർക്കിൻ്റെ, എൻ്റെ മെക്കാനിക് വർക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്കറിയാം കൂടുതലും ഞാൻ ഇടുന്നത് മെക്കാനിക് വർക്കിൻ്റെയാണ്, നമ്മുടെ വർക്കിൻ്റെ വീഡിയോസാണ്. അങ്ങനെ മെക്കാനിക് വർക്കിൻ്റെ വീഡിയോസ് ഇട്ടിട്ടാണ് കേട്ടോ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയത്. ആദ്യം ആദ്യം ഞാൻ ഇട്ട വീഡിയോസിനൊക്കെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും അങ്ങനെ കയറുണ്ടായിരുന്നില്ല, വ്യൂസ് തന്നെ ഉണ്ടായിരുന്നില്ല. 5 വ്യൂ, 10 വ്യൂ, 15 വ്യൂ, 20 വ്യൂ, അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ മെക്കാനിക് വർക്കിൻ്റെ വീഡിയോസ് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയത്. അപ്പോൾ ആ ഒരു മെക്കാനിക് വർക്കിൻ്റെ കണ്ടന്റുകൾ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്യാവശ്യം വ്യൂസ് കയറാൻ തുടങ്ങി. 1K, അതുപോലെ തന്നെ 5K അങ്ങനെയൊക്കെ കയറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പിന്നെ ഞാൻ ആ ഒരു വീഡിയോയിലേക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ എനിക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങനെ കയറി തുടങ്ങി. 1000ആയി, പിന്നെ 2000ആയി, ഇപ്പം ഏകദേശം ഒരു 9000 ഏകദേശം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എൻ്റെ ഫാമിലിയിൽ, ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബിലെ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരുപാട് വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ, 1-2 വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ 1-2 വർഷം കൊണ്ട് എനിക്ക് ഏകദേശം ഒരു 9000-ൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ്, 9000 ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഈ യൂട്യൂബിലേക്ക് ഇങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എന്നെ അറിയാവുന്നവരുടെ ഒക്കെ അടുത്ത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു മണൽ വാരി മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചെന്ന് ചാടുന്ന ഫുള്ളും ഇൻഫ്ലുവൻസേഴ്സിന്റെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന്റെ തലയിലായിരിക്കും. പിന്നെ എന്തിനാണ് നീ ഇതിന്റെ പുറകെ നടക്കണേന്ന് ചോദിച്ചു. അപ്പൊ പക്ഷെ നമുക്ക് ഇതൊക്കെ ഒരു ആഗ്രഹമല്ലേ, നമ്മുടെ ഒരു വീഡിയോ റീച്ച് ആവുക, നമുക്ക് ഒരു വീഡിയോ ചെയ്തിട്ട് ഒരു 100 ലൈക്ക് കിട്ടുക, 200 ലൈക്ക് കിട്ടുക, അതുപോലെ ഒരു 1K view കിട്ടുക, ഒരു 5K view കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഹാപ്പിനെസ് ആണ്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ മുന്നിട്ട് ഇറങ്ങണത് തന്നെ മെയിനായിട്ട്. പിന്നെ എല്ലാവർക്കും യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുക എന്നുള്ളൊരു സ്വപ്നം കൂടെ ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നീട് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയെന്ന് വെച്ചാൽ, ആദ്യം ഞാനിങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നായിരുന്നു. പിന്നെ ഓരോരുത്തരെ കാണുമ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയും. ചിലവരൊക്കെ നമ്മളെ അടുത്ത് മുഖത്ത് നോക്കി തന്നെ പറയും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തിനാണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ ചോദിക്കും. ചിലവരൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ നമ്മൾ എന്തോരം നോക്കിയാലും ഇങ്ങനെ 1000 നമുക്ക് എത്ര പേരുടെ അടുത്ത് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ പറ്റും? കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 100, 200, 500 പേരുടെ അടുത്ത് മാക്സിമം നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമുക്ക് ആളുടെ ഫോൺ മേടിച്ചിട്ടാണെങ്കിലും ആളുടെ അടുത്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കൊരു 1000 പേരേക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. 1000 അല്ല നമ്മുടെ ലക്ഷ്യം, 2000, 3000, 4000 ഒക്കെയാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിലത്തേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് പുറകെ കടന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇങ്ങനെ പല റാൻഡമായിട്ട് ഇങ്ങനെ കുറേ വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ക്ലിക്ക് ആവുകയെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ ഇടുന്നത് ഫുഡിന്റെ വീഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വർക്കിന്റെ വീഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രാവൽ വീഡിയോ ആയിക്കോട്ടെ. അപ്പൊ അതിനകത്ത് ക്ലിക്കായി എന്ന് ഒരു ഇതുണ്ട്. നമുക്ക് എങ്ങനെയും ഒരു 5000 10,000 ഒക്കെ വ്യൂസ് വന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ആ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ ആ ഒരു ടിപ്സാണ് മെയിനായിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. എൻ്റെ ഒരു ചെറിയൊരു അറിവിൽ നിന്നുള്ള കാര്യങ്ങളായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ചെറിയൊരു ടിപ്സാണ് എനിക്കുള്ളൂ. പിന്നെ വീണ്ടും നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിലിരിക്കണ, ഞാൻ എൻ്റെ കയ്യിലിരിക്കണ ഫോണും കൊണ്ടാണ് ഞാൻ എടുക്കണത്. മാക്സിമം നമ്മൾ നമ്മുടേതായ രീതിയിൽ വൃത്തിയായിട്ട് വീഡിയോ എടുക്കുക, ഏതെങ്കിലും ഒരു നല്ലൊരു ആപ്പ് വെച്ച് നമ്മൾ എഡിറ്റ് ചെയ്യുക, അങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ ഇടുക കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ തംബ്നെയിൽ കാര്യങ്ങളൊക്കെ ഇടണം കേട്ടോ. തംബ്നെയിൽ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തേക്കണത്. പിന്നെ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ എന്നാ ചാനലിൽ കയറി ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തായിട്ട് ഞാൻ ഷുവറായിട്ട് പറഞ്ഞുതരാം. പിന്നെ ആർക്കെങ്കിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തായി ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോളാം. എനിക്ക് അങ്ങനെയുള്ള ഒരു വിഷയങ്ങളുമില്ല. മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യും. നമ്മൾ അറിയാവുന്നവരെ ഒക്കെ നമ്മൾ അറിയാവുന്നവരെ അറിയാത്തവരെയും നമുക്കറിയാലോ, ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്ന ഏതൊരാൾക്കും അറിയാം അയാളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്. നമ്മളിത്ര കഷ്ടപ്പെട്ട് ഓരോ വീഡിയോസ് ഇട്ടിട്ട് ഇങ്ങനെ വ്യൂസ് ഇല്ലാണ്ടൊക്കെ വരുന്നതും അതുപോലെ ഓരോ വ്യൂസ് കിട്ടുമ്പോൾ അതിനുള്ള ഹാപ്പിനെസ്സും അതൊക്കെ നമുക്കറിയാം. പിന്നെ സബ്സ്ക്രൈബേഴ്സിന് കിട്ടാനും ഒക്കെ ഉള്ള ഓരോരുത്തരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പം അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് അടിക്കുകയാണെങ്കിൽ ഞാനതിനെ സബ്സ്ക്രൈബ് ചെയ്തോളാം. പിന്നെ എനിക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ഷെയറും ചെയ്ത് കൊടുത്തോളാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയ അന്ന് പോലെ ഞാനൊരു വീഡിയോ ചെയ്ത് ഇടണം എന്ന് ഓർത്താണ് എനിക്കെങ്ങനെയാണ് 1000 സബ്സ്ക്രൈബേഴ്സ് ആയത്, അത് ചെയ്തിടുവാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.